കടലോര മക്കളുടെ ഐശ്വര്യത്തിനും സമൃദ്ധിക്കുമായി പുതിയങ്ങാടി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന. പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലാണ് കൂട്ടപ്രാർത്ഥന നടത്തിയത്. പുതിയങ്ങാടി കടപ്പുറം ഭണ്ഡാര കമ്മിറ്റിയാണ് വർഷങ്ങളായി കടപ്പുറത്ത് കൂട്ടപ്രാർത്ഥന നടത്തുന്നത്. പാണക്കാട് കൊടപ്പനക്കൽ തറവാടും പുതിയങ്ങാടിയുമായുള്ള ഹൃദയബന്ധം കൂടിയാണ് കൂട്ടപ്രാർത്ഥന. പാണക്കാട് പൂക്കോയ തങ്ങളുടെ കാലം മുതൽ കടപ്പുറത്ത് പ്രാർത്ഥന നടത്തി വരാറുണ്ട്.
പൊന്നാനി, പെരുമ്പടപ്പ്, കൊച്ചി, തീരങ്ങ, അത്
പാണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ, പാണക്കാട് മുനവർ അലി ശിഹാബ് തങ്ങൾ തുടങ്ങിയവരുടെ നേതൃത്വത്തിലും മുൻകാലങ്ങളിൽ പ്രാർത്ഥന നടത്തിയിരുന്നു.
ചെറായി ബീച്ച്, അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വടക്കോട്ടേക്ക് വരുമ്പോൾ ചാവക്കാട്, പെരുമ്പടപ്പ്, പിന്നെ നമ്മുടെ വെളിയങ്കോട്, ഉമർ ഖാദി അവരുടെ സ്ഥലം വെളിയങ്കോട്, അത് കഴിഞ്ഞ് കൂട്ടായി കടപ്പുറം, പിന്നെ താനൂര്, പരപ്പനങ്ങാടി, വെള്ളിക്കുന്ന്, കടലുണ്ടി, ചാലിയം, അത് കഴിഞ്ഞ് കോഴിക്കോട് ബേപ്പൂര്, പിന്നെ ഇവിടെ കോഴിക്കോട് സിറ്റിയിൽ ചാപ്പ എന്നൊക്കെ പറയുന്ന സ്ഥലം, വെള്ളയിൽ
കാലവർഷം കനക്കുന്നതോടെ കടലോര മക്കളുടെ ജീവിതം പ്രയാസകരമാകും. കൂട്ടപ്രാർത്ഥനയോടെ ദുരിതമകറ്റി ഐശ്വര്യം വരുമെന്നാണ് ഇവരുടെ വിശ്വാസം. ആർത്തിരമ്പുന്ന കടലിനെ നോക്കി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രത്യേക പ്രാർത്ഥനയും നടത്തി. പതിവിൽ നിന്ന് വ്യത്യസ്തമായി വൻ ജനാവലിയാണ് ഇത്തവണ പ്രാർത്ഥനയ്ക്കെത്തിയത്. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ കരീം ചേലേരി, മഹമ്മൂദ് അള്ളാങ്കുളം, ഇബ്രാഹിം കുട്ടി തിരുവട്ടൂർ.